ലോ കൊച്ചുണ്ണിയാ, ലോ ലോ കൊച്ചുണ്ണി, ലോ.
ആ ധാരദാവസപ്പെണ്ണ എന്താ ഈ വഴിക്ക്?
എന്താ ഈ വഴിക്ക് എനിക്ക് വന്നൂടെ? പല വഴിക്കും തന്നെ അന്വേഷിച്ചു, കാണണ തന്നെ.
എന്താ വിശേഷിക്ക്?
വിശേഷം ഞാനായിട്ട് പറയണ. ആ ബാങ്കിൽ നിന്ന് വിളിച്ചിട്ട് എനിക്ക് തൊയിലും തരുന്നില്ല.
അതടയ്ക്കാടോ, കാശ് കിട്ടിയ അപ്പ അടയ്ക്കാന്ന്.
എവിടെ നടക്കാനാ? താൻ വല്ല പണിക്ക് പോകണ്ട, പിന്നെ താൻ എവിടെ നടക്കാനാ?
ഞാനത് അടച്ചോണ്ട് ഇതാ മിണ്ടായിരുന്നേ.
മൂന്ന് മുടക്കായിട്ടുണ്ട് കേട്ടാ. ഞാൻ ഇപ്പൊ അറിഞ്ഞില്ല എന്ന് വേണ്ട.
ഒമ്പതിനായിരം രൂപയല്ലേ, അത് ഞാൻ അടച്ചോണ്ട്.
ഇത് തന്നെ താൻ കഴിഞ്ഞ മാസത്തിലും പറഞ്ഞേ.
ഞാൻ എന്തായാലും ഈ മാസം അടച്ചോണ്ടെന്ന്. താൻ ചെല്ല്, ചെല്ലടോ.
തനിക്ക് ജാമ്യം നിന്നാൻ അബദ്ധമായി പോയി. ആളുകളെ മനസ്സിലാക്കാണ്ടേ ഓരോരോ അബദ്ധത്തിൽ ചെന്ന് ചാടിയതാ.
എന്തായി?
ഓ, ഒന്നും പറയണ്ട. ഒരാളെ പറഞ്ഞു വിട്ടുള്ളൂ, അപ്പൊ അടുത്ത ആളിപ്പോ വരും. ഞാൻ ജലദോഷം പിടിച്ചിട്ട് ഒരു രക്ഷയില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാൻ കണ്ടിരിക്കണേ?
ഞാനിപ്പോ എന്താ ചെയ്യാ? എന്നെ കൊണ്ട് ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റിയ?
മോനെ വിളിച്ചാ നിങ്ങള്?
അവൻ ഫോൺ എടുക്കണില്ല.
എന്റെ ഭഗവാനെ, ഇപ്പൊ വരുള്ളൂ അയാള്.
ഇന്നാ ധർമ്മം വരുമ്പോ നീ ഒന്ന് സംസാരിക്കടി. ആ ബുള്ളറ്റിന്റെ ശബ്ദം കേൾക്കുമ്പോ പെരുവാലിനൊക്കെ ഒരു വിറയൽ വരും.
ഞാനൊന്നുമില്ല അയാളോട് സംസാരിക്കാൻ. നല്ല ആളോടാ, വായ തുറന്ന പച്ച തെറി മാത്രം അയാള് പറയുള്ളൂ. കാലമാടൻ. ദേ വന്നു അയാള്.
ഏ? ഏ, ഇതെന്താ
എന്തായാടോ, എന്താ പൈസയുടെ കാര്യം?
മോനെന്നെ അയക്കാന്ന് പറയുന്നുണ്ട്. എന്തായാലും തരാം.
താനേ താനിന്ന് എന്നെ എങ്ങനെ കൊണപ്പിക്കാൻ നിൽക്കണ്ട. എനിക്ക് എന്റെ കാശ് ഇപ്പൊ കിട്ടണം.
ഇന്ന് വരൂ, ഉറപ്പായിട്ട് വരൂ. മോനൊന്നും അയച്ചോട്ടെ.
താൻ എന്ത് നാര് വർത്താനോടോ പറയണേ? താൻ ഇന്നലെ തരാന്ന് പറഞ്ഞല്ലോ പൈസ. ഒരുമാതിരി കോണത്തിലും വർത്താനം പറയാൻ നിൽക്കണം.
ഞാനേ മോനെ എന്ത് വിളിക്കട്ടെ.
താൻ ഏത് കോണച്ചെറിയനെ വിളിക്കണോ? ഇന്നെന്റെ പൈസ കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ധർമ്മൻ ആരാ താൻ അറിയും.
മോനെ, ആ ധർമ്മം വന്നിട്ടുണ്ട് ഇവിടെ. ശരിയാ, പൈസ ശരിയാ? ആ ആ പൈസ ആയിട്ടുണ്ട്.
കൊണ്ടുതരാൻ പറയണോ അത്?
മോനെ, അത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ? ഏ, അവൻ പണിയില്ലാന്ന്, പൈസ മൊബൈലിൽ അയക്കാന്ന്.
ഗൂഗിൾ പേ അതൊന്നും എനിക്ക് ശരിയാവില്ല.
ഒരു മിനിറ്റ് പറയാം.
ഞാൻ ക്യാഷല്ലേ നിങ്ങക്ക് തന്നെ, എനിക്കും ക്യാഷ് തന്നെ കിട്ടണം. അത് ലിക്വിഡ് ക്യാഷായിട്ട്.
മോനെ, ധർമ്മന് പൈസ തന്നെ വേണമെന്നാ പറയണത്.
ഇവിടെ മനുഷ്യന്മാരെ പലിശക്കാരെ കൊടുക്കാൻ വേണ്ടിട്ട് നാട്ടുകാരെ മുഴുവൻ പിന്നാലെ ഉണ്ട്. അതിനിടയിലെ ഗൂഗിൾ പേ, അവരുടെ ഗൂഗിൾ പേ ഒന്നും നടക്കില്ല കേട്ടാ. എനിക്ക് ക്യാഷ് ആയിട്ട് തന്നെ വേണം.
ഏ, അങ്ങോട്ട് പോവാനാ? അവരെ അക്കൗണ്ടിൽ പൈസ ഇടാനാ? അത് ശരിയാവോ മോനെ? എന്നിട്ട് അവരോട് തരാൻ പറയാനാ? പൈസ പോവോ മോനെ? ഏ ഇല്ല അല്ലേ? എന്നാ ശരി, ഞങ്ങളവിടെ ചെന്നിട്ട് വിളിക്കാട്ടാ. എന്നാ ധർമ്മ, നമുക്ക് ആ എ ടി എം വരെ ഒന്ന് പോവാ.
അതെ, എന്റെ ക്യാഷ് എനിക്ക് തന്നെ കിട്ടണം, അതിലൊരു കോംപ്രമൈസ് ഇല്ല കേട്ടാ.
അതെ, ഞങ്ങൾ കാശ് എടുക്കാൻ തന്നെ പോണത്. ഇനി അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
ആ എന്നാ വാ.
ഗൗരിയേ, നിന്റെ ഷർട്ട് കൊണ്ട് എടുത്തോ. അത് ഞാൻ വന്നിട്ട് പറയാം. ഞാൻ എന്റെ മോനെ ഒന്ന് വിളിക്കട്ടെ കേട്ടാ.
ആ താൻ ആരെങ്കിലും വിളി, എന്നോട് നിർത്തി ചിറ്റിച്ചാണ്ടല്ലോ എന്റെ സ്വഭാവം മാറും. ഉള്ള കാര്യം പറയാം.
ഹലോ മോനെ, അച്ഛൻ എ ടി എമ്മിന്റെ അവിടെ ഉണ്ട്. ആ അതെ, ആ അവിടെ രണ്ടു മൂന്ന് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഒരാള് പുറത്തേക്ക് വരണ്ട്. ഞാൻ അവരോട് ചോദിച്ചു നോക്കട്ടെ കേട്ടാ. ഹലോ, ഒരു ഉപകാരം ചെയ്യോ?
എന്താ കാര്യം?
എന്റെ മോനെ കുറച്ച് കാശ് അയച്ചു തരും മൊബൈലിലേ, അതൊന്ന് എടുത്തരോ?
ഞാൻ തിരക്കിലാണ്, എന്നാലും ചെയ്തുതരാം. മോനോട് കാശ് അയച്ചു തരാൻ പറ.
ഒരു മിനിറ്റ് സാറേ. മോനെ, ഒരാളെ കിട്ടിയിട്ടുണ്ട്, ആളെടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. മോനെ അയക്കോ? ആ ആ ആ നമ്പറല്ലേ, ആളുടെ നമ്പറല്ലേ? ആ ഞാൻ കട്ട് ചെയ്യണ്ട കേട്ടാ. സാറിന്റെ number
Nine three eight seven double one eight three one two. മോൻ കേട്ടോന്ന് വെച്ചേക്ക്.
നമ്പർ കേട്ട മോനെ. സാറിന്റെ പേര്?
കൊച്ചുണ്ണി.
മോനെ കൊച്ചുണ്ണി. കൊച്ചുണ്ണി എന്നാളെ പേര്. ആ ആ ആ വെയിറ്റ് ചെയ്യാ. എന്ത്? അതെയാ? ആ അയച്ചോ അയച്ചുന്ന്. അതൊന്നും എടുത്തു എനിക്ക്
വരൂ, നിങ്ങളും വരൂ.
വലിയ ഉപകാരമായിട്ടാ.
പൈസ
ഒരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം? പൈസ കിട്ടിയില്ലേ?
ചതിച്ചു, ബാങ്കുകാര് ചതിച്ചു.
എന്ത് എന്തിട്ടെങ്കിലും പറയണേ?
എന്തോ പൈസ കിട്ടുന്നില്ല.
എന്താടോ, എന്താ പ്രശ്നം?
ഇയാൾ എന്തൊക്കെയാ പറയണ്ട്, എനിക്കൊന്നും മനസ്സിലാവണില്ല.
എന്താടോ, ക്യാഷ് വന്നില്ലേ?
ബാങ്കുകാരെന്തോ എനിക്കൊന്നും മനസ്സിലാവണില്ല.
തന്റെ അക്കൗണ്ടിലേക്ക് പൈസ വന്നില്ലേടോ? ഇയാളുടെ മോൻ തന്റെ അക്കൗണ്ടിൽ പൈസ അയച്ചില്ലേ? അത് കിട്ടിയില്ലേ തനിക്ക്?
അത് വന്നു, പക്ഷേ
പോയി കാശ് എടുക്കണ താൻ വിളച്ചെടുക്കാൻ നിൽക്കണേ.
എനിക്ക് കാശെടുക്കാൻ പറ്റുന്നില്ല.
എന്താ പ്രശ്നം?
ഒന്നും പറയണ്ട ചേട്ടാ, എന്റെ മോനൊരു പതിനായിരം രൂപ ഇയാളെ ഇതിലേക്ക് അയച്ചു കൊടുത്തു. അപ്പൊ ഇയാൾക്ക് എടുക്കാൻ പറ്റുന്നില്ലാന്ന്.
തന്നോ പതിനെന്നാ തന്നോട്ടെ. പാസ്വേഡ് എവിടോ?
ഒമ്പത് നാല് എട്ട് മൂന്ന്.
ഇതൊരു പതിനായിരം രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ടല്ല. പതിനായിരം രൂപ, ഒമ്പതിനായിരം രൂപ ഡെബിറ്റ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഡെബിറ്റ് വന്നിട്ടുണ്ട്.
അതെന്ത് മറിമായത്?
തനിക്കൊരു ലോൺ ഉണ്ടായിരുന്നു, ബാങ്ക് ലോൺ.
ബാങ്ക് ലോണില്ല, ഞാൻ ഈ മൊബൈൽ ലോൺ എടുത്തിരുന്നു. ഇനി അതിന്റെ വല്ലതാവോ?
ആ വന്നല്ല, അതന്നെ ബാങ്കിൽ പൈസ തപ്പളേ ബാങ്കാര് പെൻഡിങ് ലോൺ ഉണ്ടാവും, അത് പിടിച്ചിട്ടുണ്ടാവും. അതിനെ
ഇതൊന്നും എനിക്ക് തരേണ്ട ആവശ്യമില്ല. എനിക്ക് എന്റെ പൈസ ഇപ്പൊ കിട്ടണം.
പൊന്നു ചേട്ടന്മാരെ, എന്റെ മോൻ പണിയെടുക്കണ അധ്വാനിച്ച് അയച്ച ഈ പൈസ അത് ഇയാൾക്ക് പലിശ കുറക്കാനുള്ളതാണ്. ഞാൻ ഇനി എന്താ ചെയ്യാ?
തന്റെ മോൻ പതിനായിരം രൂപ അയച്ചാലേ ഒമ്പതിനായിരം രൂപ ബാങ്കുകാർ കൊണ്ടുപോയി. അതിനി കിട്ടാൻ പോലെ സോഹ.
വൈകിക്കണ്ട, ആ ബാലൻസ് ഉള്ള ആയിരം ഉറുപ്പ്യ എടുക്കാൻ നോക്ക്.
അല്ലെങ്കിൽ ആ പൈസ കൂടി പോയി കിട്ടും.
ഞാൻ അതേലിട്ട് കൊണ്ടുവന്നേ.
എന്താണോ പൈസ കിട്ടിയില്ലേ?
എന്താണെന്നറിയില്ല, ഇതും കിട്ടുന്നില്ലെന്ന്.
തന്നോ പിന്നെ നാ തോന്നിയോ നോടെ തന്റെ അക്കൗണ്ടിലേ ഇത് മൈനസാ, മനസ്സിലായില്ലേ? ഇപ്പൊ പൈസ വന്നപ്പോ ബാങ്കുകാരത് പിടിച്ചു. ഇനി ആകെ ഇയാളെ ബാലൻസ് ഒമ്പത് രൂപ ആകെ.
ഏ ഒമ്പതിനായിരം ആണുങ്ങളും കൊണ്ടുപോയി, ആയിരം രൂപ ബാങ്കുകാരും കൊണ്ടുപോയി.
ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യ ദൈവമേ?
എന്ത് ചെയ്യാൻ? ഇയാള് പൈസ തരട്ടെ. ഇയാൾക്ക് വേണ്ടിട്ടല്ല അത് ഉപയോഗിച്ചത്. ആള് തന്നെ തരണ്ട പൈസ. ആളൊക്കെ മേടിക്ക്.
എന്റെ കയ്യിലൊന്നും കാശൊന്നുമില്ല. റേഷൻ വാങ്ങാൻ തന്നെ ഇവിടെ കാശില്ലാണ്ടിരിക്കുക.
താൻ പോയാ മതി.
മാറി അവിടുന്ന്. മനുഷ്യനവിടെ പണി ഉണ്ടാക്കിയിട്ട് ഞാൻ പോവാ.
പിടിക്കാ, പിടിക്കാ.
യോ നിൽക്കുക, ആ പൈസ വെച്ചിട്ട് പോടാൻ.
അതെ, ഇത് എന്റെ പൈസയാ. അത് വെച്ചിട്ട് താനോടൊന്ന് പോയാ മതി കേട്ടോ.
എടുക്കടാ, എടുക്കടാ കൈ. നിന്റെ തിമിരട്ടൊക്കെ ഈ പാവങ്ങളുടെ അടുത്ത് ഈ ജനസ് വേറെയാ. ഇനി നിന്റെ ഒച്ചവട പൊന്തിയാൽ അന്ന് നിന്റെ നാവ് ഞാൻ അരിയും. പിന്നെ ഈ പലിശയുടെ പേരും പറഞ്ഞ് ഈ പാവങ്ങളെ നീ പിഴിഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞ അന്ന് ഞാൻ താഴിട്ട് പൂട്ടും നിന്റെ കച്ചവടം. മനസ്സിലായടാ നായ.
ഓ കൊച്ചുണ്ണി, താൻ എവിടേക്കാ പോണേ? താൻ എവിടെയാടോ? തന്നെ ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയോ?
എന്താ കാര്യം?
തന്നെ ഞാൻ കുറച്ച് ചീത്ത പറഞ്ഞോ. താൻ എങ്ങനെ പൈസ ഇത്ര വേഗം അടച്ചേ? എന്നെ ബാങ്കിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. സോറിട്ടാ.
നമുക്ക് ആരുടെയും കാശ് വേണ്ടടോ, നമുക്കുള്ളത് അവിടെ നിന്ന്.
ആ കൊച്ചുണ്ണി, അടുത്ത ഇൻസ്റ്റാൾമെന്റ് അത് മുടക്കം വരുത്തരുത് കേട്ടോ. എനിക്ക് പണി ഉണ്ടാക്കരുത്.